നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആണിനെയും പെണ്ണിനെയും നല്ല ഉപദേശങ്ങൾ തങ്ങൾ നൽകി വളർത്തിയത്. നിസ്കാരം നല്ല യുവത്വത്തിന്റെ ഒരു പ്രധാനപ്പെട്ട അടയാളമാണ്. നല്ല യുവാവാണോ നല്ല യുവതിയാണോ അത് തീരുമാനിക്കുന്നൊരു പ്രധാനപ്പെട്ട തെളിവാണ് നിസ്കാരം. ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഏറ്റവും അധികം മഹാനവർകൾ സങ്കടപ്പെട്ടൊരു നേരം ദമഷ്കസിലേക്ക് മഹാനവർകൾ ഒരു യാത്ര പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖാദിമ് വരുന്നു എന്ന നിലക്ക് ദമസ്കസിൽ ഉജ്ജ്വലമായ വരവേൽപ്പ് നൽകി. ആയിരക്കണക്കിന് ആളുകൾ അവിടെ ഒരുമിച്ച് കൂടി. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആദ്യം എത്തിയത് ദമസ്കസിലെ ഒരു പള്ളിയിലാണ്. ആ പള്ളിയിലെത്തിയപ്പോൾ മഹാനവർകൾ പള്ളിയുടെ അകത്തേക്ക് നോക്കിയിട്ട് കരഞ്ഞുപോയി. വാങ്ക് വിളി കഴിഞ്ഞു, പക്ഷേ പള്ളിയിൽ എവിടെയും ആളെത്തിയതായി കാണുന്നില്ല. മഹാനവർകളോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? മഹാനവർകൾ പറഞ്ഞു, ഒന്നിനുമല്ല, ഞാൻ ഈ ഡമസ്കസ് പട്ടണത്തിലൂടെയാണ് ഇങ്ങോട്ട് വന്നത്. ഈ വാങ്ക് വിളി അവിടെയെല്ലാം മുഴങ്ങിയിട്ടുണ്ടാകുമല്ലോ. പക്ഷേ വാങ്ക് വിളിക്കുന്നതിന്റെ തൊട്ടു മുമ്പായി ഞങ്ങളൊക്കെ മദീന പള്ളിയിൽ വരിവരിയായി വരുന്നത് ഞാനിങ്ങനെ ആലോചിച്ചു പോയി. സൗകര്യങ്ങൾ കുറഞ്ഞ ആ കാലഘട്ടത്തിലും മദീനയിൽ നിസ്കരിക്കാൻ ആളുകൾ കാണിച്ചിരുന്ന അത്ര ആവേശം ഒന്നിനും ഉണ്ടായിരുന്നില്ല. ഇന്നോ ആളുകൾക്ക് എത്ര സൗകര്യങ്ങൾ കൂടുതലുണ്ട്. ഏറ്റവും അധികം ആവേശത്തിന് കുറവായി വരുന്നത് നിസ്കാരമാണല്ലോ. ഇത്ര നേരമായിട്ടും ഈ പള്ളിയിൽ ജനം നിറഞ്ഞിട്ടില്ലല്ലോ. അതാലോചിച്ചുകൊണ്ട് ഞാൻ കരഞ്ഞുപോയതാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ 10 വർഷക്കാലം ഖാദിമായി നടന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം എപ്പോഴും യാത്രയിലും അല്ലാത്തപ്പോഴും കൂടെയുണ്ടായിരുന്ന ആ നല്ല ചെറുപ്പക്കാരനായ സ്വഹാബി ഏറ്റവും അധികം തങ്ങളിൽ നിന്ന് കണ്ട കാർക്കശ്യവും തങ്ങൾ മറ്റുള്ളവരോട് ഉപദേശിക്കുന്ന ഉപദേശവും നിസ്കാരത്തിന്റെ വിഷയം തന്നെയാണ്. നിസ്കാരത്തിന്റെ വിഷയം കാർക്കശ്യമായി തങ്ങൾ ഉപദേശിച്ചതുപോലെ ഉപദേശിച്ചൊരു കാര്യം നമുക്ക് കാണാൻ കഴിയില്ല. ഏറ്റവും നല്ല അർത്ഥത്തിൽ അത് ഉപദേശിക്കാനുള്ള കാരണം സുബ്ഹാനല്ലാഹ്, നിസ്കാരം ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തിയ ശേഷം ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തന്റെ മകനോട് രണ്ടാമതായി കൊടുക്കുന്ന നിർദ്ദേശം, യാ ബുനയ്യ അഖിമിസ് സ്വലാ, കുഞ്ഞുമോനെ പൊന്നുമോനെ, നിസ്കാരം കൃത്യമായി നീ നിലനിർത്തണം. എന്റെ ഉപ്പമാരോട് ഉമ്മമാരോട് ഞാൻ പറയട്ടെ, എത്ര വലിയ പഠനങ്ങൾ മക്കളെ പഠിപ്പിക്കുകയാണെങ്കിലും, എത്ര വലിയ ബിസിനസ് മക്കളെ കൊണ്ട് നടത്തിക്കുകയാണെങ്കിലും ആത്യന്തിക ലക്ഷ്യം ദുനിയാവാകരുത്. ആത്യന്തിക ലക്ഷ്യം ആഖിറമാകണം. എന്റെ കുട്ടി ബിസിനസ് മാനല്ലേ, ഇപ്പവൻ നിസ്കരിക്കാൻ പോയാൽ കുറച്ച് ലാഭം കുറയുമല്ലോ എന്ന് ചിന്തിക്കരുത്. പ്രധാനമായും മുന്നോട്ട് വെക്കേണ്ട നിർദ്ദേശം, മോനെ നീ എവിടെ പോയാലും, എത്ര തിരക്ക് പിടിച്ച യാത്രയിലാണെങ്കിലും, എത്ര തിരക്ക് പിടിച്ച പരിപാടിയിലാണെങ്കിലും കൂടൊഴിയാതെ കൈയൊഴിയാതെ നിന്റെ കൂടെ നീ കൊണ്ട് നടക്കേണ്ട ഒരു മർമ്മമുണ്ട്, അത് നിസ്കാരമാണ്. 5 വക്ത് നിസ്കാരം നിന്റെ കൂടെ എപ്പോഴും ഉണ്ടോ? നീ നല്ല തികവുള്ള മികവുള്ളൊരു യുവാവാണ്. നല്ലൊരു യുവാവിനെ എങ്ങനെ അറിയുമെന്ന് ചോദിക്കുമ്പോ നല്ലൊരു യുവാവിന് ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നല്ല യുവതിക്കും നല്ല യുവാവിനും പറഞ്ഞ നല്ല അടയാളങ്ങൾ രണ്ടെണ്ണമാണ്. ഒന്ന് സ്വലാഹുദ്ദീൻ, ദീനിൽ നല്ല അവസ്ഥയുണ്ടാകണം. ദീനിൽ ഏറ്റവും നല്ല അവസ്ഥയാണ് സഹോദരങ്ങളെ 5 വക്ത് നേരത്തെ നിസ്കാരം കൊണ്ട് നടക്കാനുള്ള അവസ്ഥ. അതിലൊരു കുറവുണ്ടോ? യുവത്വം നന്മ നിറഞ്ഞ വഴിയിലേക്ക് വന്നിട്ടില്ല. ചെറുപ്പക്കാരെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, 35 വയസ്സായിട്ടൊരു രോഗവും അള്ളാഹു നൽകിയില്ലല്ലോ. എന്ത് ആരോഗ്യമാണ് അള്ളാഹു തന്നത്? ഒരു ഭക്ഷണവും അള്ളാഹു നമുക്ക് മുടക്കിയിട്ടില്ലല്ലോ. നമ്മോടൊപ്പം ഭക്ഷണം കഴിക്കാനിരിക്കുന്ന 60 വയസ്സുള്ളൊരു ഉപ്പ, ആ ഉപ്പാക്ക് ചില ഭക്ഷണം പറ്റൂല എന്ന് പറയുന്നു, ചില ചായയും ചില വെള്ളവും പറ്റൂല എന്ന് പറയുന്നു, ചില പഴവർഗ്ഗങ്ങൾ ഉപയോഗിക്കാൻ പറ്റൂല എന്ന് പറയുന്നു. നല്ല ആരോഗ്യകാലത്ത് നമുക്ക് ഒന്നും അള്ളാഹു മുടക്കിയിട്ടില്ലല്ലോ. ആ അള്ളാഹുവിന് 5 വക്കത്ത് നേരം ഒരു നല്ലൊരു നന്ദി ബോധത്തോടെ ഇബാദത്ത് ചെയ്യുന്ന യുവാക്കളാകണം, ഇബാദത്ത് ചെയ്യുന്ന യുവതികളാകണം. എത്ര നല്ല സന്തോഷത്തിലൂടെ കഴിഞ്ഞാലും, എത്ര നല്ല ആർഭാടത്തോടെയുള്ള സുഖജീവിതം അള്ളാഹു തആല തന്നാലും, പരലോകം ആലോചിച്ചുകൊണ്ട്, അള്ളാഹുവിനെ വിചാരിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യാഗം ചെയ്ത് ജീവിക്കാനുള്ള സന്നദ്ധത വേണം. ദുനിയാവ് എത്ര മുന്നിലേക്ക് വന്നാലും ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, യുവതികളെ, യുവാക്കളെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് പിറകോട്ട് പോകരുത്. ദുനിയാവിന്റെ പളപളപ്പ് കണ്ട് നമ്മുടെ കണ്ണ് തള്ളിപ്പോകരുത്. ബഹുമാനപ്പെട്ട ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു മഹാനവർകൾ ഒരു പ്രദേശത്തുകൂടെ പോകുമ്പോ നല്ല സൗന്ദര്യവതിയായ ഒരു അടിമ സ്ത്രീയെ കണ്ടു. കാണാൻ നല്ല അഴകുള്ള അടിമ സ്ത്രീയാണ്. അടിമ സ്ത്രീയോട് ചോദിച്ചു, നീ സ്വതന്ത്രയാണോ അടിമ സ്ത്രീയാണോ? സൗന്ദര്യം കണ്ടിട്ട് തോന്നുന്നത് സ്വതന്ത്ര സ്ത്രീയാണ് എന്നാണ്. പക്ഷേ ആ പെണ്ണ് പറഞ്ഞു, ഞാൻ അടിമ സ്ത്രീയാണ്. നിന്റെ യജമാനൻ നിന്നെ വിൽക്കുമോ?
ആ സമയത്ത് ആ പെൺകുട്ടി പറഞ്ഞു, എന്റെ യജമാനനോ നിങ്ങൾക്ക് വിൽക്കുകയോ? എന്റെ യജമാനന്റെ പക്കൽ നിന്ന് എന്നെ വാങ്ങാനുള്ള മൂല്യവും വിലയും നിങ്ങൾക്ക് ഉണ്ടാകുമോ? ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ട് മോളെ, എന്റെ പക്കലുണ്ട്. യജമാനനോട് വന്ന് നിങ്ങൾ സംസാരിക്കൂ. യജമാനൻ സ്വീകരിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അടിമയായി വരാം എന്നാ പെൺകുട്ടി പറഞ്ഞപ്പോ ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു ആ പെൺകുട്ടിയുടെ പിന്നാലെ യജമാനനെ കാണാൻ വേണ്ടി പോവുകയാണ്. യജമാനന്റെ അടുത്തെത്തിയപ്പോ ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു കൊട്ടാര സമാനമായ ഭവനം കണ്ടപ്പോ അതിന്റെ പുറത്തവിടെ നിന്നു. സമ്മതം കിട്ടിയിട്ട് ഉള്ളിലേക്ക് കയറാമെന്ന് കരുതിയിട്ട് പുറത്തവിടെ നിന്നു. സുബ്ഹാനല്ലാഹ്, ആ പെൺകുട്ടി ഉള്ളിലേക്ക് പോയി. ഉള്ളിലേക്ക് പോയിട്ട് ധൃതിപ്പെട്ട് വരുന്ന പെൺകുട്ടിയെ കണ്ടപ്പോ യജമാനൻ ചോദിച്ചു, മോളെ എന്താണ് നീ പെട്ടെന്നിങ്ങനെ വന്നത്? ഒന്നുമല്ല, എന്റെ കൂടെ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ടുണ്ട്. ആ ചെറുപ്പക്കാരൻ എന്നെ വിൽക്കുമോ എന്ന് ചോദിച്ചാണ് വന്നിട്ടുള്ളത്. എന്റെ വിലയും നിങ്ങളിൽ നിന്ന് വാങ്ങാനുള്ള കാശും അയാളെ കയ്യിൽ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. എന്നിട്ട് ആ ചെറുപ്പക്കാരൻ എവിടെ? ഇതാ കൊട്ടാരത്തിന്റെ മുന്നിലുണ്ട്. ആ ചെറുപ്പക്കാരനെ ഉള്ളിലേക്ക് വിളിക്കൂ. രാജാവിനെ പോലെ ഇരിക്കുന്ന യജമാനൻ ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു എന്ന ചെറുപ്പക്കാരനെ കണ്ടപ്പോ മഹാനവർകൾ സാധാ വേഷമാണ് ധരിച്ചിരിക്കുന്നത്. പ്രൗഢിയുള്ള രാജകീയമായ വേഷമൊന്നുമില്ല, സാധാ വേഷമാണ്. ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഈ പെൺകുട്ടി നിങ്ങളെ അടിമയല്ലേ? അതെ, എന്റെ അടിമയാണ്. നിങ്ങൾ അതിനെ എനിക്ക് വിൽക്കുമോ? വാങ്ങാനുള്ള കാശ് നിങ്ങളെ പക്കലുണ്ടാകുമോ? ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു 60 ഊക്കിയ സ്വർണം, 60 ഊക്കിയ സ്വർണമൊക്കെ തരാൻ എന്റെ പക്കലുണ്ട്. ഇപ്പൊ രാജാവും പരിവാരങ്ങളും പൊട്ടിച്ചിരിച്ചു പോയി. രാജാവിന്റെ കൊട്ടാരത്തിൽ താമസിക്കുന്ന അതീവ സുന്ദരിയായ ഈ സൗകര്യങ്ങളിലൊക്കെ ജീവിക്കുന്ന പെൺകുട്ടിയെ വാങ്ങാൻ 60 ഊക്കിയ സ്വർണവുമായിട്ടാണോ വന്നിരിക്കുന്നത്? ഇവിടെയുള്ളൊരു ചെരുപ്പിന് തന്നെ ഒരു പക്ഷേ ആ വിലയുണ്ടാകും. ഇവിടെ ആളുകൾ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ വസ്തുക്കൾക്ക് തന്നെ നിങ്ങൾ കൊണ്ടുവന്ന വിലയുണ്ടാകും. ആ വിലയൊന്നും പോരല്ലോ ഇതിനെ വാങ്ങാന് എന്ന് പറഞ്ഞപ്പോ ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾക്ക് ഈ പെൺകുട്ടിയെ നോക്കിയിട്ട് പത്തരമാറ്റിന്റെ പവറുണ്ട് എന്ന് തോന്നുന്നുണ്ട് അല്ലേ? രാജാവേ, ഞാനൊന്ന് പറയട്ടെ, ആ പെൺകുട്ടിയുടെ ശരീരവും നമ്മുടെ ഓരോരുത്തരുടെ ശരീരവും 1-2 ദിവസം കുളിക്കാതിരുന്നാൽ വാസന വരില്ലയോ? ഒന്ന് മിസ്വാക്ക് ചെയ്യാതെ മുന്നോട്ട് പോയാൽ വായനാറ്റം സംഭവിക്കില്ലയോ? വസ്ത്രം ധരിക്കാതെ പുറത്തിറങ്ങിയാൽ ആളുകൾ കണ്ണ് ചിമ്മിപ്പോകില്ലയോ?
തലമുടിയിൽ എണ്ണ തേക്കാതെ ഒന്ന് വാരാതെ പുറത്തേക്കിറങ്ങിയാൽ ആളുകൾ നമ്മളെ സഹിക്കുമോ രാജാവേ? ഭക്ഷണവും വെള്ളവും വേണ്ട വിധം കിട്ടാതിരുന്നാൽ നമ്മുടെ ശരീരം ശുഷ്കിച്ചു പോകില്ലേ? വസ്ത്രം ധരിക്കാതെ തന്നെ ധരിച്ച രൂപത്തിൽ സൗന്ദര്യമുള്ള, കുളിക്കാതെ തന്നെ സൗന്ദര്യം നിലനിൽക്കുന്ന, പല്ല് തേക്കാതെ തന്നെ പല്ലിന് സൗന്ദര്യമുള്ള, മുടി ചീകാതെ തന്നെ മുടിക്ക് സൗന്ദര്യമുള്ള പത്തരമാറ്റിന്റെ പവറുള്ള തരുണീമണികളില്ലേ രാജാവേ? അവർ ഇതിനേക്കാളും വലിയ മൂല്യമുള്ളതല്ലയോ? രാജാവ് ചോദിച്ചു, അങ്ങനെ ഒരു പെണ്ണുണ്ടോ ലോകത്ത്? ഉണ്ട് രാജാവേ, അള്ളാഹു ഒരുക്കിയ സ്വർഗീയ തരുണികൾ അത്രമാത്രം വലിയ ബഹുമതിയുള്ളതല്ലേ? പല്ല് തേക്കണോ അവർക്ക് വേണ്ടല്ലോ, അവർക്ക് മുടി ചീകണോ സൗന്ദര്യമുണ്ടാകാൻ വേണ്ടതില്ലല്ലോ, കുളിക്കണമോ അവരെ ശരീരത്തിൽ വാസനയൊന്നു പോകാൻ വേണ്ടല്ലോ, ഭക്ഷണം കഴിച്ചിട്ട് കടിക്കാതിരുന്നാലോ എന്തെങ്കിലും മാറ്റങ്ങൾ അവരെ ശരീരത്തിലുണ്ടോ? ഇല്ലല്ലോ. വളർച്ചക്കും സൗകര്യത്തിനും സൗന്ദര്യത്തിനും ഒരു കുറവും ഇല്ലല്ലോ. നമ്മുടെ ശരീരത്തിനെന്ത് വിലയാണുള്ളത്? ഈ പെണ്ണൊരുത്തിയുടെ ശരീരവും നമ്മുടെ ശരീരവും ഈ വക വസ്തുക്കൾ ഉപയോഗിക്കാതിരുന്നാൽ 60 ഊക്കിയ പോയിട്ട് ഒരു ഊക്കിയ സ്വർണ്ണ നാണയത്തിന് വിലയുണ്ടോ? രാജാവ് പറയുന്നു, എങ്കിൽ നിങ്ങളാ പറഞ്ഞ തരുണീമണികളെ കിട്ടാൻ വേണ്ടി ദുന്നൂനിൽ മിസ്രി തങ്ങളെ, എന്റെ സൗകര്യങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചു. ഈ കാണുന്ന പെൺകുട്ടിയെ ഞാനിതാ സ്വതന്ത്രയാക്കി മോചിപ്പിച്ചു. എനിക്ക് നിങ്ങളാ പറയുന്ന സൗകര്യങ്ങൾ മതി, മുറിഞ്ഞു പോകുന്ന സുഖങ്ങൾ വേണ്ട. ചെറുപ്പക്കാരാ, ജീവിതത്തിന്റെ ഏറ്റവും സന്തോഷദായകമായ അവസ്ഥ കല്യാണമെന്ന് പറയാറില്ലേ? ചെറുപ്പക്കാരി കല്യാണമെന്ന് പറയാറില്ലേ? ആ കല്യാണത്തിന്റെ ഘട്ടത്തിലും നല്ല രൂപത്തിൽ അള്ളാഹുവിനെ ഓർക്കുന്ന ഭാവത്തോടെ ജീവിക്കുന്ന രൂപഭാവങ്ങൾ നമ്മിലുണ്ടാകണം. മുൻഗാമികളായ യുവാക്കളും യുവതികളും നമുക്ക് പകർത്തി തന്നതുപോലെ നമ്മൾ ജീവിക്കണം. അവർ ദുനിയാവിന്റെ പളപളപ്പ് കണ്ടിട്ട് ദീന് വലിച്ചെറിഞ്ഞിട്ടില്ല, നിസ്കാരം മുടക്കിയിട്ടില്ല. സുബ്ഹാനല്ലാഹ്, യാ ബുനയ്യ അഖിമിസ് സ്വലാത്ത വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകരി. മൂന്നാമത്തെ കാര്യം പഠിപ്പിക്കുന്നത്, നന്മ കൊണ്ട് നീ ആരോടും കൽപ്പിക്കണം. യുവതീ യുവാക്കൾക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ നന്മ അതാണ്. നന്മ കൽപ്പിക്കാനുള്ള ത്രാണിത്തം വേണം, തിന്മ വിരോധിക്കാനുള്ള നല്ല നല്ല കെട്ടുറപ്പുള്ള ശരീരവും മനസ്ഥിതിയും സ്വഭാവവും വേണം. അത് രണ്ടും കൂടെ മുന്നോട്ട് പോകുമ്പോ പ്രതിസന്ധികൾ ഒരുപാട് ഭാഗത്തു നിന്ന് വരും. വസ്ബിർ അലാ മാ അസ്വാബക, നിനക്ക് വരുന്ന പ്രതിസന്ധികളിൽ നീ ക്ഷമയോടുകൂടെ മുന്നോട്ട് പോകണം, തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങണം. പക്ഷേ ഈ ഉപദേശമോ ഈ രൂപഭാവമോ ഒന്നും നീ വിട്ടുപോകരുത്. അതങ്ങനെ തന്നെ കൊണ്ട് നടക്കാനുള്ള കഴിവ് ആർജിക്കണം. സഹോദരങ്ങളെ, സഹോദരിമാരെ, നിസ്കാരം അത് യുവതീ യുവാക്കളുടെ ഏറ്റവും വലിയ നന്മയാണ്. അംറും ബിൽ മഅറൂഫ്, നന്മ കൊണ്ട് കൽപ്പിക്കുന്നത് ഏറ്റവും വലിയൊരു നന്മയാണ്. നഹിയുൻ അനിൽ മുൻകർ, തിന്മ വിരോധിക്കുന്നത് ഏറ്റവും വലിയൊരു വിഷയമാണ്. നന്മ കൽപ്പിക്കാൻ യുവതീ യുവാക്കളിൽ ആളില്ലാതെ വരുന്നതാണ് പ്രധാനപ്പെട്ടൊരു സംഗതി. തിന്മ തടയാനും ആളില്ലാതെ വരുന്നതാണ് തിന്മ വ്യാപിക്കാനുള്ള പ്രധാനപ്പെട്ട സംഗതി. അതിലെല്ലാവരും യോജിപ്പുള്ളവരാകുമ്പോ തിന്മയുടെ മുഖം കെടുത്തിക്കളയാൻ കഴിയുന്നില്ല. ആണും പെണ്ണും യുവത്വത്തിന്റെ പ്രസരിപ്പിൽ സ്വീകരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങൾ ഇതാണ്. അങ്ങനെ ഒരാൾ സ്വീകരിച്ചാൽ വിജയിക്കുമോ? വിജയിക്കും. കണ്ടില്ലേ നിങ്ങൾ ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു സ്വഹാബിയാണ്. ഒരുപാട് കൊല്ലം ജീവിക്കാൻ അല്ലാഹു തആല ആയുസ് നൽകിയ സ്വഹാബി. പേർഷ്യയിൽ നിന്ന് ദീർഘദൂര യാത്ര നടത്തിയിട്ട് പല വഴികളിലൂടെയും പല പ്രതിസന്ധികളും തരണം ചെയ്ത് അവസാനം മദീനയിലെത്തി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനും സഹവസിച്ച് ജീവിക്കാനും ഭാഗ്യം കിട്ടിയ സ്വഹാബി ആ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു കിന്ദ ഗോത്രത്തിൽപ്പെട്ട നല്ല ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചു. വിവാഹത്തിന്റെ ദിവസം ആ പെണ്ണിന്റെ വീട്ടിലേക്ക് ഭർത്താവ് വരുമ്പോ ആ പെണ്ണിന് സ്വവാബ് എന്നാണ് പേര്. സ്വവാബ് എന്ന് പേരുള്ള ആ പെണ്ണിനെ തന്റെ ഇണയെ വീട്ടുപടിക്കൽ വെച്ച് മഹാനവർകൾ പേരെടുത്ത് വിളിച്ചു. പക്ഷേ ഇണ പുറത്തേക്ക് ഉത്തരം ചെയ്തില്ല. സ്വവാബ് എന്ന് പേരുള്ള പെണ്ണിനെ അങ്ങനെ തന്നെ വിളിച്ചപ്പോ ഉത്തരം ചെയ്യാതിരുന്നപ്പോ മഹാനവർകൾ രണ്ടാമതും ചോദിച്ചു, യാ ഹാദിഹി അഖർസാഉൻ അൻതാം സ്വമ്മാ, നീ കാത് കേൾക്കാത്ത പെണ്ണാണോ, അതല്ലെങ്കിൽ സംസാരശേഷിയില്ലാത്ത പെണ്ണാണോ? പുറത്തേക്ക് വന്നുകൊണ്ടൊരാള് പറഞ്ഞു, അല്ല, സംസാരശേഷിയുണ്ട്, കേൾവി ശക്തിയും ഉണ്ട്, പിന്നെന്താണ് ഉത്തരം ചെയ്യാത്തത്? ഒന്നുമല്ല. യാ സാഹിബ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പെൺകുട്ടി വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലിന്റെ കൂട്ടുകാരനായ സ്വഹാബി, ലൈസ ബി മാ ബി ഖർസുൻ വലാ സ്വമമുൻ, എനിക്ക് അങ്ങനെ കാത് കേൾക്കാത്ത അവസ്ഥയോ അതേ സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയോ ഇല്ല. പിന്നെ ഞാനൊരു പുതുനാരി പെണ്ണാണല്ലോ, പെട്ടെന്നങ്ങ് മറുപടി പറയാൻ എനിക്കൊരു നാണം, ഒരു ഹയാ, അതുകൊണ്ടാണ് വിളിക്ക് പെട്ടെന്ന് ഉത്തരം ചെയ്യാൻ പ്രയാസമായത്. വരൂ, വീട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞ് തന്റെ കിടപ്പറയിലേക്ക്, തനിക്ക് ഒരുക്കിയ രാജകീയമായ റൂമിലേക്ക് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ അങ്ങോട്ട് ആനയിച്ചപ്പോ ആ വീട്ടിന്റെ ഉൾഭാഗത്ത് സുബ്ഹാനല്ലാ, ഇരിക്കാൻ വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന സ്ഥലത്ത് വിരിച്ചിരിക്കുന്നത് പട്ടിന്റെ വിരിയാണ്. ആ വീടിന്റെ ജനൽഭാഗത്തും ചുമരുഭാഗത്തും സുന്ദരമായ പട്ടിന്റെ വിരികളെ കൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. അതേ പട്ടിന്റെ സ്വഭാവമുള്ളൊരു പുതപ്പാണ് പുതക്കാൻ വേണ്ടിയും വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കണ്ടപ്പോ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു കിട്ടിയ പെണ്ണ് നല്ല പെണ്ണായി എന്നുള്ള നിലക്ക്, ഇഷ്ടംപോലെ സമ്പത്ത് ഇവിടെ ഉണ്ടല്ലോ എന്ന നിലക്ക് ഒന്നും മിണ്ടാതിരുന്നോ സഹോദരങ്ങളെ? ഇല്ല ഇല്ല. സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, പെണ്ണേ, അബൈതുക ഹാദാ മഹ്മൂമുൻ, അതേ നിന്റെ ഈ വീടുണ്ടല്ലോ, ഈ വീട് പുതിയതായി ആവിഷ്കരിച്ച വീടാണോ? അതല്ല, പരിശുദ്ധമായ കഅബയുടെ രൂപം അവിടുന്ന് പൊളിച്ചു മാറ്റിയിട്ട് ഇവിടെ പുതുക്കി ഉണ്ടാക്കിയതാണോ? നല്ല പട്ടിന്റെ സുന്ദരമായ വിരിയൊക്കെ നമ്മൾ കണ്ടത് കഅബത്തുൽ മുശറഫയിൽ പോയപ്പോഴല്ലേ? ഇപ്പൊ നിന്റെ വീട്ടിലേക്ക് വന്നപ്പോ എന്തെല്ലാം സൗകര്യങ്ങളാണ്, സൗന്ദര്യങ്ങളാണ്. എനിക്ക് ഇരിക്കാൻ വേണ്ടി ഈ റൂമിൽ വിരിച്ചിരിക്കുന്നത് വരെ പട്ടിന്റെ വസ്ത്രമല്ലേ, പട്ടിന്റെ വിരിയല്ലേ? ഇത് കണ്ടുകൊണ്ട് ചോദിച്ചതാണ്. ആ പെണ്ണ് പറഞ്ഞു, അല്ല യാ സ്വാഹിബ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ കൂട്ടുകാരനായ സ്വഹാബി, ലാകിൻ അൽ അറൂസു തുസയ്യനു ബൈതഹാ, പുതിയ പുളക്ക് വേണ്ടി നല്ലോണം വീടൊന്ന് അലങ്കരിച്ചതാണ്, പെണ്ണിന്റെ വീട് ഈ രൂപത്തിൽ അലങ്കരിച്ചതാണ്. സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു ചുറ്റുഭാഗവും നോക്കുമ്പോ പരിവാരങ്ങൾ, സഹായികൾ ഒരുപാട് നിൽക്കുന്നുണ്ട്. അതേ ഭക്ഷണവും മറ്റുമൊക്കെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചപ്പോ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സമീതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മന്നാമ അലൽ മഅ്സൂരി വലബിസൽ മശ്ഹൂറ വറകിബൽ മൻളൂറ വാകല ശഹവാതി ലം യരിഹ് റായിഹത്തൽ ജന്ന. അതേ പട്ടിന്റെ വിരിപ്പിൽ ഒരാൾ ഉറങ്ങിയാൽ, അതുപോലോത്തൊരു പട്ടുവസ്ത്രം ധരിച്ചാൽ, കാണാൻ നല്ല ചൊങ്കും ചൊറുക്കുമുള്ള വാഹനത്തില് പട്ട് വിരിച്ചുകൊണ്ട് ആ വിരിപ്പിൽ ഇരുന്നു കൊണ്ടൊരാൾ യാത്ര നടത്തിയാൽ, യഥേഷ്ടം മനസ്സിന് ആഗ്രഹമുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചാൽ സ്വർഗത്തിന്റെ വാസന അനുഭവിക്കൂല. അതുകൊണ്ട് ഈ സൗകര്യങ്ങളൊന്നും എനിക്ക് വേണ്ട പെണ്ണേ. നിന്റെ വീട്ടിൽ ഈ സൗകര്യപ്പെടുത്തിയ സൗകര്യങ്ങളൊന്നും ഒന്നും തന്നെ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ആ പെൺകുട്ടി അപ്പോൾ തന്നെ പറഞ്ഞു, ഉഷ്ഹിദുക, നിങ്ങളെ സാക്ഷ്യപ്പെടുത്തി ഞാൻ പറയട്ടെ, ഒരൊറ്റ ഹദീസ് ഓർമ്മപ്പെടുത്തിയിട്ട് ആ നല്ല യുവാവായ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു പെൺകുട്ടിയുടെ സമ്പത്തിൽ മതിമറന്നു പോകാതെ, മുന്നോട്ട് വെച്ച് തരുന്നത് മുഴുവനും സ്വീകരിക്കാതെ ധർമ്മബോധമുള്ള ഉപദേശം നൽകിയപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, നിങ്ങളെ സാക്ഷ്യപ്പെടുത്തി പറയട്ടെ, അന്ന കുല്ലമാ ഫിൽ ബൈതി സ്വദഖത്തുൽ ലിവജ്ഹില്ലാ. ഈ വീട്ടിലുള്ള പട്ടിന്റെ വിരിപ്പുകളൊക്കെ, പട്ടിന്റെ പുതപ്പുകളൊക്കെ, പട്ടിന്റെ വസ്ത്രങ്ങളൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിന് വേണ്ടി സംഭാവനയാണ്. എന്റെ വീട്ടിൽ ഒരുപാട് അടിമകളുണ്ട്. വകുല്ലു മംലൂക്കിൻ ഹുർറുൽ ലിവജ്ഹില്ലാ, എല്ലാ അടിമകളും മോചിതരാണ്. വക്ഫിനീ ബിർറൻ അക്ഫിക ഇഷ്തിഗാലൽ ബൈതി, വീട്ടുജോലി ഞാൻ തന്നെ നിർവഹിച്ചു തരാം ഭർത്താവേ, സെർവന്റ് എനിക്ക് ആവശ്യമില്ല. നിങ്ങളെ വസ്ത്രം അലക്കിത്തരാനും നിങ്ങൾക്ക് ഭക്ഷണമുണ്ടാക്കാനും ഞാൻ എന്റെ ശരീരം ഉപയോഗപ്പെടുത്തി തരാം. സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനോട് വിവാഹത്തിന്റെ ആദ്യ രാത്രിയിൽ തന്റെ ഇഷ്ടവനിതയായ ഹിന്ദാ ഗോത്രത്തിലെ പെൺകുട്ടി ഇങ്ങനെ പറയാനുള്ള കാരണം, ആ പെൺകുട്ടിയുടെ സാമ്പത്തികമായ സ്രോതസ്സിന്റെ വലിപ്പം കണ്ട് കണ്ണഞ്ചി പോകാതെ, അതിൽ മയങ്ങിപ്പോകാതെ, വിസ്മയപ്പെട്ടു പോകാതെ മുത്തുനബിതങ്ങളിൽ നിന്ന് പകർത്തിയ ധർമ്മോപദേശങ്ങൾ ഓരോന്നങ്ങ് കൈമാറിക്കൊടുത്തപ്പോ ഹൃദ്യമായത് സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു, വീട്ടുവേല ഞാൻ നിർവഹിക്കാം ഭർത്താവേ, ഖാദിമീങ്ങൾ വേണ്ട, തൊഴിലാളികൾ വേണ്ട. ഉപ്പമാരെ, ഉമ്മമാരെ, സഹോദരങ്ങളെ, സൗകര്യങ്ങളിലേക്ക് സംവിധാനങ്ങളിലേക്ക് മാത്രമല്ല നമ്മുടെ യുവതീ യുവാക്കളെ കൈപിടിച്ചുയർത്തേണ്ടത്. അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ജീവിക്കുന്നവരായി അവരെ വളർത്തണം. അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി വഴിപ്പെടുന്നവരായി അവരെ വളർത്തണം. അതിനുവേണ്ടി ഇബാദത്തിന്റെ മേഖലയിൽ അവരെ നല്ലോണം പരിശീലിപ്പിക്കണം. ബാപ്പ എഴുന്നേറ്റ് സുബഹി നിസ്കരിക്കുന്നുണ്ടോ? കല്യാണം കഴിഞ്ഞ മകനും തന്റെ ആ മകന്റെ മരുമകളും അപ്പുറത്തെ AC റൂമിൽ കിടന്നിട്ട് സുബ്ഹിന്റെ വാങ്ക് കഴിഞ്ഞിട്ടും ചലനമില്ലെങ്കിൽ നല്ല ധൈര്യത്തോടെ വീടിന്റെ വാതിലിന് മുട്ടിയിട്ട് അവരെ എഴുന്നേൽപ്പിച്ച് സുബ്ഹി നിസ്കരിപ്പിക്കാൻ ബാപ്പമാര് ഉമ്മമാര് ഒരുങ്ങണം, അവര് തയ്യാറാകണം. ആ രൂപത്തിൽ അവരെ ഒരു കുടുംബത്തെ ആദ്യമായി അങ്ങനെ വളർത്തിയില്ലെങ്കിൽ രണ്ടാമത്തെ മകനെയും ആ വഴിക്ക് കിട്ടൂല, മൂന്നാമത്തെ മോളെയും കിട്ടൂല, പേരക്കുട്ടികളെയും കിട്ടൂല.
ആദ്യം കല്യാണം കഴിഞ്ഞിട്ട് ആദ്യ രാത്രി തന്നെ വേറൊരു വീട്ടിലേക്ക് മാറി താമസിക്കേണ്ട ഒരു ഘട്ടം. കുറഞ്ഞ ദിവസങ്ങൾക്ക് ശേഷം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്കും അലി റളിയല്ലാഹു അൻഹുവിനും വന്നപ്പോ തഹജ്ജുദിന്റെ നേരത്ത് ആ വീടിന്റെ മുന്നിൽ പോയി അലാ തുസല്ലിയാൻ, എണീറ്റ് നിസ്കരിക്കുന്നില്ലേ എന്ന് ചോദിച്ച നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വീട്ടുവേ.